നിങ്ങൾ A J net ന്യൂസിലൂടെ ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ വളരെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരമാണ്. കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലുള്ള സംസ്ഥാന അന്തർ സംസ്ഥാന പാതയോട് ചേർന്നിട്ടുള്ള മുന്നിലുള്ള ഒരു അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികൾ കൂട്ടം കൂടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ മുകളിലായിട്ടാണ് ഒടിയാനായി നിൽക്കുന്ന ആ മരത്തിന്റെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ. ഇത് ഒടിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ബുദ്ധിമുട്ടായിരിക്കും ഈ സ്കൂളിലുണ്ടാവുക. കുട്ടികളുടെ തലയിലാണ് ഇത് വീഴുക. അപ്പോൾ എന്താണ് ഈ ഒരു നിമിഷത്തിൽ സാറിന് പറയാനുള്ളത്?
ഈ കുന്നോത്ത് സ്കൂളിനോടനുബന്ധിച്ച് ഇതിൻ്റെ മുമ്പിലായിട്ട് നിൽക്കുന്ന ഈ അപകട ഭീഷണി ഉയർത്തിയിരിക്കുന്ന ഈ മരം ഏത് വിദ്യ ഏത് സമയത്തും പൊട്ടി വീഴാവുന്ന ഒരവസ്ഥയിലാണുള്ളത്. കാരണം രാവിലെയും വൈകുന്നേരവും കുട്ടികൾ സ്കൂൾ വിട്ട് കഴിയുമ്പോഴും സ്കൂളിലേക്ക് വരുമ്പോഴും ബസ് ഇറങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അത് ബസ് സ്റ്റോപ്പും അതിന് തൊട്ടടുത്ത് തന്നെയാണ്. കുട്ടികൾ നിൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണത്. അപ്പോൾ അതിനാൽ അധികൃതർ ഇതിലൊരു പ്രത്യേക താല്പര്യം കാണിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇതൊന്ന് മുറിച്ചു മാറ്റി ഈ വലിയൊരു അപകടത്തിലേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് സ്കൂളിൽ നിന്നുള്ള പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
സാറിന്റെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകന്റെ വാക്കുകളാണ് കേട്ടത്. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, അപകടം വന്നിട്ട് അധികൃതർ ഓടിയെത്തിയിട്ട് കാര്യമില്ല. അപ്പൊ അപകടം വരാതിരിക്കാനുള്ള നടപടികളാണ് ഇനി സ്വീകരിക്കേണ്ടത്. മെമ്പർ എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് അധികൃതരോട്?
ഈ മരം പിന്നെ നിൽക്കുന്നത് ഒരു വള്ളിത്തോട് ജുമാ ജുമാ മസ്ജിദ് പള്ളിയുടെ നേതൃത്വത്തെ കീഴിലുള്ള സ്ഥലത്താണ്. അവർ ബാക്കി ആ കാണുന്ന പ്രദേശം മുഴുവൻ മരമാ മരമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആ മരം മുറിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതോ ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുകയുണ്ടായി. പക്ഷേ ആ സ്വകാര്യ വ്യക്തി മറ്റ് മരങ്ങൾ മുറിച്ചു മാറ്റുകയും അവിടെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണിളക്കി ഈ മരം മാത്രം അവിടെ ബാക്കി നിർത്തി പോവുകയാണ് ഉണ്ടായത്. ഇതിൻ്റെ സാധ്യതകളെന്ന് പറഞ്ഞാൽ തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയോരത്താണ് ഈ മരം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല മൂന്ന് സ്കൂളുകൾ ഇതിന് സ്ഥിതി ചെയ്യുന്നുണ്ട്. കുന്നോത്ത് യു പി സ്കൂളും ഹൈസ്കൂളും അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂളും. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പിന്നെ വരികയും പോവുകയും ചെയ്യുന്ന വിദ്യാലയമാണ്. വൈകുന്നേരങ്ങളിലും രാവിലെയുമായിട്ട് ബസ് ഇറങ്ങുകയും ബസ് കയറുവാനും ആ മരത്തിൻ്റെ കീഴിലാണ് വിദ്യാർത്ഥികൾ നിൽക്കുന്നത്.
തീർച്ചയായും കാലവർഷം ഇന്ന് മുതൽ വളരെ പിന്നെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ വരെ നല്ല കാറ്റ് വീശിയാണ് മഴ ഉണ്ടായത്. ഈ കാറ്റ് അടിക്കും തോറും ആ മരത്തിന് ഭീഷണിയാകുന്നുണ്ട്. ചോട് ഇളക്കി വെച്ച സ്ഥിതിയിലാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികൃതർ ഇത് മുറിച്ചു മാറ്റി വലിയൊരു അപകടത്തിൽ നിന്ന് ഈ ഗ്രാമത്തെ രക്ഷിക്കണമെന്നാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഈ മരം അവരെ കാണിച്ചു കൊടുക്കുക, അവരെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതാണ്. ഇത് അപകട ഭീഷണിയിലാണ്, അപകടത്തിലാണ് ഈ മരമുള്ളത്, ഈ ലൈനിന് മുകളിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് അത് അതിൻ്റെ സമയമാകുമ്പോൾ അത് എന്നാ സംഭവിക്കുക വെച്ചാൽ അവരോട് നഷ്ടം മേടിക്കും എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രണ്ട് പ്രാവശ്യം അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, ഇത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നതാണ്. നമ്മളിവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്, ഇവിടെ ഈ സ്റ്റാൻഡിലുള്ളതാണ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണിച്ചു കൊടുത്തതാണ്, അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. സ്കൂൾ ഇപ്പോൾ അങ്ങോട്ട് നോക്കിയാൽ കാണാം, അവിടെ കുട്ടികൾ ആ മരത്തിൻ്റെ കീഴിൽ തന്നെയാണ് നിൽക്കുന്നത്, ബസ് നോക്കി നിൽക്കുന്നതാണ് എന്ന് തോന്നുന്നത്. അവ അത്ര അപകടത്തിലാണ് ആ മരം ഉള്ളത്.
ഈ മരം മുറിച്ചു മാറ്റണം. ഞങ്ങൾക്കൊക്കെ അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഈ മരം മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അത് മരം മരം ഒടിഞ്ഞു വീഴുന്ന സമയത്ത് ഒരുപാട് ഗതാഗത ഗതാഗത പ്രശ്നങ്ങളുണ്ടാവും, വൈദ്യുതി ഇല്ലാതായി പോവും, മറ്റു കുട്ടികൾക്ക് അപകടമായി തീരും. അതുകൊണ്ട് ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്.
ഈ മരം മുറിച്ചു മാറ്റുന്നത് തന്നെയാണ് നല്ലത്. ഒന്നാമത് വൈദ്യുതി പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകാൻ പെട്ടെന്ന് തന്നെ സാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇതൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് മലയോര വള്ളിത്തോട് ചെറുപുഴ മലയോര ഹൈവേയിൽ പന്ത്രണ്ട് മണിക്ക് ഒരു കുടുംബം സഞ്ചരിച്ച ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ഒരു മരം വീണു. തലനാരിഴയ്ക്കാണ് ആ ഓട്ടോറിക്ഷ ഡ്രൈവറും ആ കുടുംബവും അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇതിപ്പോൾ നമ്മൾ കണ്ട കാഴ്ചകൾ ഇവിടെ കുന്നോത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ അന്തർ സംസ്ഥാന പാതയായ ഈ പാതയ്ക്ക് സമീപത്തെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന ഈ മര മരമാണ്. ഇതിൻ്റെ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപകടം എത്തി എത്തിയിട്ട് അപകടം വന്നിട്ട് അധികൃതർ ഓടിയെത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുട്ടികളുടെ തലയിൽ ഈ മരം വീഴുന്നതിന് മുൻപ് തന്നെ ഈ മരം മുറിച്ച് മാറ്റണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി AJ NET മുന്നോട്ട് വെക്കുകയാണ്. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ.